എല്ലാവർക്കും നമസ്കാരം. ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സ്കൂളിൽ, കോളേജിൽ അല്ലെങ്കിൽ ഓഫീസുകളിലൊക്കെ പോണ ആൾക്കാർക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഉള്ളി ഉള്ളി ചതച്ചത്, അതിലേക്ക് മുളക് ചതച്ചതും കൂടി ചേർക്കണം. അടുപ്പ് കത്തിച്ചു, പാത്രം വെച്ചു, വെളിച്ചെണ്ണ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിടണം, ആവശ്യത്തിന് ഉപ്പ്. ആ എണ്ണ ചൂടായി. നമ്മൾ ചതച്ച ഉള്ളിയും മുളകും ഉപ്പും കൂടി ചേർത്ത് ഇട്ടു. ഇനി ഇത് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ എന്റെ വീട്ടിൽ പിള്ളേരൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പ്രസ്സാണ്. അപ്പോൾ അവിടെ ജോലിക്ക് പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് പോണത്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് കറി നമുക്ക് രണ്ടാമതൊരു സാധനമില്ല, അല്ലെങ്കിൽ കറിക്കൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം ഇത് മാത്രം ഇതുമാതിരി ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ മോരോ അല്ലെങ്കിൽ തൈരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ പെട്ടെന്ന് ആവുകയും ചെയ്യും, വേറെ നല്ല ടേസ്റ്റുമാണ്. ഇത് നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പം നമ്മുടെ ഉള്ളിമുളകും ചതച്ച് വറുത്തത് നല്ല പാകമായി കണ്ട. ഇനിയാണ് നമ്മൾ സീക്രട്ട് ചേർക്കാൻ പോണത്. ഇതാണ് നമ്മുടെ സീക്രട്ട്. ദേ ഈ പപ്പടമാണ് നമ്മുടെ സീക്രട്ടായിട്ട് നമ്മൾ ചേർക്കുന്നത്. ഇതിങ്ങനെ പൊട്ടിച്ച് ഇതിൻ്റെ കൂടെ അത് ചേർക്കണം. എന്നിട്ടിങ്ങനെ അത് പൊട്ടിച്ച് കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചോറിട്ട് ഇളക്കി നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ സെപ്പറേറ്റ് പാത്രത്തിൽ കൊണ്ടുപോയിട്ട് എടുക്കാം. അത് നല്ല ടേസ്റ്റാണ്, വേറെ ഒരു കറിയും വേണ്ട. ഇത്രയും ടേസ്റ്റുള്ള സാധനം നമ്മൾ എന്ത് തോരൻ വെച്ചാലോ ഒന്നും കിട്ടില്ല. ഇതാണ് പെട്ടെന്ന് ഉണ്ടാക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ കല്യാ എൻ്റെ വീട്ടിലൊക്കെ ഉള്ളി മുളകും ചതച്ച് വറക്കും, പക്ഷെ ഇങ്ങനെ ഈ പപ്പടം ഇട്ട് ഞാൻ ഇവിടെ വന്നേ പിന്നെ കേട്ടോ കണ്ടേക്കണേ, നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കണം. പപ്പടം കൂടി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ.
അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ചോറിലേക്ക് എന്താ, ഇതാണ് ഞാൻ പറഞ്ഞ കറി. ഇത് നമ്മളിങ്ങനെ എടുത്ത് നല്ല ടേസ്റ്റാണ്. വേറെ ഒരു കറി വേണ്ട നമുക്ക്. എല്ലാവരും ഇങ്ങ് ഇതുമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ പിള്ളേർക്കൊക്കെ എരിവ് കുറച്ച്, ചെറിയ പിള്ളേർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു മുളകൊക്കെ ഉണ്ട് ചേർക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ നമുക്കൊക്കെ പാകത്തിനുള്ള എരിവുണ്ട്, പിള്ളേർക്കാകുമ്പോൾ അത്ര വേണ്ട. ഒരു മുളകൊക്കെ ഇട്ടിട്ട് കുറച്ച് കൂടുതൽ ഉള്ളിയൊക്കെ ഇട്ട് ഇതുമാതിരി ചെയ്ത് പപ്പടം കൂടുതലിട്ട് കൊടുക്കുക. ഏറ്റവും നല്ല സ്വാദുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതുമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും കഴിച്ചിട്ട് അത്രയ്ക്ക് ടേസ്റ്റാണ്, അതുകൊണ്ടാണ് പറയണത്. നിങ്ങളെല്ലാവരും എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണം നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. ഞാൻ വെറുതെ നുണ പറയണതല്ല. വേറെ നമ്മൾ മീൻകറി അല്ലെങ്കിൽ ചിക്കൻ കറി എന്നൊക്കെ പറയില്ലേ, അതൊന്നും അല്ല, അതൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, കഴിക്കുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.